ഹലോ, ഞാൻ അഖിലയാണ്. അഡീനിയം പ്രേമികൾ ധാരാളമുണ്ടല്ലേ? ഇനി അങ്ങോട്ട് അഡീനിയത്തിൻ്റെ കാലമാണല്ലേ? നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന ടൈപ്പ് പ്ലാന്റാണ്. എങ്കിൽ ചില പ്ലാന്റ്സ് അഡീനിയം നല്ലതുപോലെ ഫ്ലവേഴ്സ് വരാതൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അഡീനിയം പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അഡീനിയം ഞാൻ നേരത്തെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അഡീനിയം നല്ലതുപോലെ പ്രൂൺ ചെയ്ത് വിടണം, നല്ല രീതിയിൽ കട്ട് ചെയ്ത് വിടുക. അപ്പോൾ അത് നമ്മൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് അത് ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നത്. അപ്പം അഡീനിയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൂക്കളുണ്ടെങ്കിൽ പോലും നല്ലതുപോലെ താത്ത് കട്ട് ചെയ്ത് വിടുക. കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം ചെയ്ത് കൊടുക്കേണ്ട വളവും കാര്യങ്ങളും, അതായത് ഡിസംബർ മാസം മുതൽ നമ്മൾ ഈ അഡീനിയത്തിന് ചെയ്ത് കൊടുക്കേണ്ട വളവും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഓൾറെഡി അഡീനിയത്തിൻ്റെ വീഡിയോ, വളത്തിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അഡീനിയത്തിന് മെയിനായിട്ട് നമ്മൾ എല്ലുപൊടി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചാരം, എല്ലുപൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചൂട് ഭാഗത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ചൂട് ക്ലൈമറ്റ് ആയത് കാരണം നമ്മുടെ അഡീനിയത്തിന് നല്ലതുപോലെ നനച്ചൂടെ കൊടുത്തു കഴിഞ്ഞാൽ അഡീനിയം തളിർപ്പ്, അതായത് പുതിയ പുതിയ തളിർപ്പ് വരുന്നത് പൂമൊട്ടോടുകൂടിയായിരിക്കും. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് അഡീനിയം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡിസംബർ മാസം മുതൽ അഡീനിയത്തിന് ചെയ്ത് കൊടുക്കേണ്ട വളം പറഞ്ഞു തരാം. അപ്പം നമുക്ക് ഈ അഡീനിയത്തിൻ്റെ ഒരു കുറച്ചധികം കളക്ഷൻസ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഓർക്കിഡ്സ് മാത്രമല്ലായിരുന്നു ഇത്രയും നാൾ ഞാൻ നിങ്ങൾക്ക് കോംബോ ആയിട്ട് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് അഡീനിയത്തിൻ്റെ കോംബോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് അല്ല, അതാണ്ട് ഈ കാണുന്ന പ്ലാന്റ്സ് അല്ല സെയിലിനുള്ളത്. ഇത് നമുക്ക് നേരത്തെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പം വിത്തൗട്ട് ഫ്ലവറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ കാണുന്ന ഫ്ലവേഴ്സിൻ്റെയൊക്കെ പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്ത് തരാം. 30-35 കളർ വരെ നമുക്ക് അവൈലബിൾ ആണ്. വിത്ത് കോഡാണ് കേട്ടോ. കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. 5 കളർ മുതൽ 30 കളർ വരാണ് നമുക്ക് കോംബോ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കളേഴ്സും ഒക്കെ ഞാൻ വീഡിയോയിൽ നമ്മുടെ വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരാം. പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ കാണുന്നതാണ്. നല്ല രീതിയിൽ കോഡെക്സ് വലുതായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അഡീനിയത്തിൻ്റെ പ്ലാന്റിൻ്റെ ഒരു ഹെൽത്ത് മനസ്സിലാക്കുന്നത് അതിൻ്റെ കോഡെക്സിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണല്ലേ. അപ്പോൾ അഡീനിയം പ്രേമികൾക്ക് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ലീഫും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്കറിയാലോ അഡീനിയം നമ്മൾ ഇങ്ങനെ വാങ്ങുവാണെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നല്ല ഒരു പോട്ടിംഗ് മിക്സ് കൊടുക്കുവാണെങ്കിൽ അഡീനിയം നല്ലതുപോലെ ഫ്ലവേഴ്സും വരും, പുതിയ ഇലകളും തളർപ്പുകളും വന്ന് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ കോഡെക്സ് നല്ല രീതിയിൽ വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പം സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഡ് മീൻസ് കളേഴ്സിനകത്ത് കോഡ് കാണും. ആ കോഡ് സെലക്ട് ചെയ്ത് തരുവാണെങ്കിൽ നമ്മളതനുസരിച്ചാണ് നമ്മളിവിടുന്ന് കൊറിയർ ചെയ്യുന്നത്. allindia courier സർവീസും അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല രീതിയിൽ കോഡെക്സ് വലുതായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ അഡീനിയം നമ്മൾ നല്ല ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ല റേറ്റ് ആവുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്.
അതായത് ഡബിൾ പെറ്റൽസിൻ്റെ അഡീനിയം ഹൈബ്രിഡ് വാങ്ങുവാണെങ്കിൽ നല്ല റേറ്റ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ, അഡീനിയം ഇഷ്ടപ്പെടുന്നവരും അഡീനിയം വളർത്താൻ താല്പര്യമുള്ളവർക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കും. ഈ ഒരു അഡീനിയം വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ അഡീനിയത്തിന് ഡിസംബറിൽ കൊടുക്കേണ്ട വളം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലുപൊടി. ഈ അഡീനിയത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന പരിപാടിയാണ് ഈ എല്ലുപൊടി കൊടുക്കുക. എല്ലുപൊടിയും അതിനകത്ത് ഒരു സ്പൂൺ പൊട്ടാഷ് കൂടെ എടുക്കണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ അഡീനിയത്തിൻ്റെ മണ്ണ് മാറ്റിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ നനച്ചും കൊടുക്കുക. പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവും കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.